വന്നിരിക്കുന്ന ആണുങ്ങളാകട്ടെ പെണ്ണുങ്ങളാകട്ടെ, നിങ്ങളിൽ ആർക്കാണ്, നമ്മളിൽ ആർക്കാണ് ഈ ഗുണമുള്ളത്? വകാനൂ ലനാ ഖാശീൻ. അവർക്ക് അള്ളാഹുവിനെ വല്ലാത്ത ഭയമാ, അള്ളാനെ വല്ലാത്ത പേടിയാണ്. നമ്മളിൽ ആർക്കാണോ അള്ളാനെ പേടിയുള്ളവർ? സ്വന്തം മനസാക്ഷിയോട് ചോദിക്ക്, ഈ ഇരിക്കുന്നവരിൽ ആർക്കാണ് അള്ളാനെ പേടിയുള്ളത്? അള്ളാനെ പേടിയുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനാകുമായിരുന്നോ? നമ്മൾക്ക് നിസ്കരിക്കാൻ മടിയാ, നന്മകൾ ചെയ്യാൻ മടിയാണ്. പടച്ചവനെ, നമ്മൾ ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. ചെറുപ്പക്കാര് ചോദിക്കുന്നു, ഉസ്താദേ, നിങ്ങളൊക്കെ പറയും, നിങ്ങളൊക്കെ വഅ്ള് പറഞ്ഞിട്ട് ഒരു മാറ്റവുമില്ല, ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, എത്ര പറഞ്ഞാലും ഞങ്ങൾ മാറൂല ഉസ്താദേ, ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ ഞങ്ങൾ ജീവിക്കുകയാണ്. അള്ളാനെ ആർക്കും പേടിയില്ലടോ. അല്ല ആരാണെന്ന് ഇന്ന് വാപ്പയ്ക്കും അറിയില്ല, ഉമ്മയ്ക്കും അറിയില്ല. ഇന്നെല്ലാവരും ആസ്വദിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, വകാനൂ ലനാ ഖാശീൻ. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം, അള്ളാനെ പേടിച്ച് ജീവിക്കണം. ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന ഒരു പടച്ച റബ്ബുണ്ടെന്നുള്ള ചിന്ത വേണം. വന്നിരിക്കുന്ന ആണുങ്ങളാകട്ടെ പെണ്ണുങ്ങളാകട്ടെ, നിങ്ങളിൽ ആർക്കാണ്, നമ്മളിൽ ആർക്കാണ് ഈ ഗുണമുള്ളത്? വകാനൂ ലനാ ഖാശീൻ. അവർക്ക് അള്ളാഹുവിനെ വല്ലാത്ത ഭയമാ, അള്ളാനെ വല്ലാത്ത പേടിയാണ്. നമ്മളിൽ ആർക്കാണോ അള്ളാനെ പേടിയുള്ളവർ? സ്വന്തം മനസാക്ഷിയോട് ചോദിക്ക്, ഈ ഇരിക്കുന്നവരിൽ ആർക്കാണ് അള്ളാനെ പേടിയുള്ളത്? അള്ളാനെ പേടിയുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനാകുമായിരുന്നോ? നമ്മൾക്ക് നിസ്കരിക്കാൻ മടിയാ, നന്മകൾ ചെയ്യാൻ മടിയാണ്. പടച്ചവനെ, നമ്മൾ ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. ചെറുപ്പക്കാര് ചോദിക്കുന്നു, ഉസ്താദേ, നിങ്ങളൊക്കെ പറയും, നിങ്ങളൊക്കെ വഅ്ള് പറഞ്ഞിട്ട് ഒരു മാറ്റവുമില്ല, ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, എത്ര പറഞ്ഞാലും ഞങ്ങൾ മാറൂല ഉസ്താദേ, ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ ഞങ്ങൾ ജീവിക്കുകയാണ്. അള്ളാനെ ആർക്കും പേടിയില്ലടോ. അല്ല ആരാണെന്ന് ഇന്ന് വാപ്പയ്ക്കും അറിയില്ല, ഉമ്മയ്ക്കും അറിയില്ല. ഇന്നെല്ലാവരും ആസ്വദിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, വകാനൂ ലനാ ഖാശീൻ. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം, അള്ളാനെ പേടിച്ച് ജീവിക്കണം. ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന ഒരു പടച്ച റബ്ബുണ്ടെന്നുള്ള ചിന്ത വേണം.